നമസ്കാരം. പിതൃ സഹോദരിക്കൊപ്പം താമസിച്ചു വന്ന 40-കാരൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ കൂടൽ പോലീസ് പിടിയിലായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. കൂടൽ പുന്നമൂട് പയറ്റുകാല വീട്ടിൽ രാജൻ കുത്തേറ്റ് മരണപ്പെട്ട കേസിൽ ആറ്റഴിക്കോട്ട് പടിഞ്ഞാറ്റേതിൽ അനിയാണ് റിമാൻഡിൽ.
കുറച്ചുനാൾ മുമ്പ് ഒരു സ്ത്രീയെ വീട്ടിൽ കൊണ്ടാക്കി ഒരുമിച്ച് താമസമാക്കിയ പ്രതി കൊല്ലപ്പെട്ട അവിവാഹിതനായ രാജന് ഈ സ്ത്രീയുമായി പിന്നീട് അടുപ്പമുണ്ടായി എന്ന് സംശയിച്ചിരുന്നു. ഇക്കാരണത്താൽ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായതിനെ തുടർന്ന് യുവതി അനിയെ വിട്ടുപോയതും വിരോധ കാരണമായി. സ്ഥിരം മദ്യപാനിയായ ഇയാൾക്ക് കൂലിപ്പണിയാണ്. അമ്മ അമ്മണിയുടെ വീട്ടിലായിരുന്നു രാജന്റെ താമസം. ഇവർ കൂടലിലെ സ്വകാര്യ ആശുപത്രിയിൽ സ്വീപ്പറാണ്. അമ്മണിയുടെ മൂത്ത സഹോദരൻ കുട്ടിയുടെ മകനായ രാജൻ അപ്പച്ചി അമ്മണിയുടെ വീട്ടിലായിരുന്നു രാജന്റെ താമസം. ഇവർ കൂടലിലെ സ്വകാര്യ ആശുപത്രിയിൽ സ്വീപ്പറാണ്. അമ്മണിയുടെ മൂത്ത സഹോദരൻ കുട്ടിയുടെ മകനായ രാജൻ 3 വർഷമായി ഇവർക്കൊപ്പമാണ് താമസം. കുട്ടിയുടെ ഭാര്യയും വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു. അമ്മണിയുടെ ഭർത്താവ് 35 വർഷം മുമ്പ് മരിച്ചു. കുട്ടിയുടെ ഇളയ മകനാണ് രാജൻ. അമ്മിണി രാത്രി അയൽപക്കത്തെ വീട്ടിൽ കൂട്ടുകിടക്കുവാൻ പോകാറുണ്ട്. അപ്പോൾ രാജൻ ഒറ്റയ്ക്കാവും ഉണ്ടാവുക. ഇയാൾ അമ്മിണിക്കൊപ്പം താമസിക്കുന്നതിലും പ്രതിക്ക് വിരോധമുണ്ടായിരുന്നു. ഇക്കാരണങ്ങളാലാണ് 10-ന് രാത്രി രാജനെ കുത്തിയും മർദ്ദിച്ചും കൊലപ്പെടുത്തിയത്. 10-ന് രാത്രിയും പതിവ് പോലെ അമ്മിണി അയൽപക്കത്തെ വീട്ടിൽ കൂട്ടുകിടക്കാൻ പോയി. പിറ്റേന്ന് രാവിലെ 6 മണിയോടെ തിരികെ എത്തി കടുങ്കാപ്പിയിട്ട് രാജന് കൊടുക്കുവാൻ വേണ്ടി കിടപ്പുമുറിയിൽ കയറുമ്പോഴാണ് ഇയാൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടത്. നിലവിളിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഓടിയിറങ്ങി തൊട്ടടുത്ത് താമസിക്കുന്ന അനി വീട്ടുമുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു. അമ്മിണിയെ കണ്ടതും ഇയാൾ ഓടി വീടിനുള്ളിൽ കയറി. തുടർന്ന് ഇവർ പിന്നാലെ എത്തി നോക്കുമ്പോൾ വീടിനുള്ളിൽ രക്തക്കറ കണ്ട് അനിയോട് കാര്യം തിരക്കി. രാജനുമായി രാത്രി വഴക്കുണ്ടായതായും മറ്റും പറഞ്ഞ ശേഷം ഇയാൾ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അമ്മിണി കൂടൽ പോലീസ് സ്റ്റേഷനിലെത്തി വിവരം ധരിപ്പിച്ചു. ഇവരുടെ മൊഴിപ്രകാരം SI R Anilkumar case register ചെയ്തു. കൂടൽ SHO കോടതിയിൽ പോയതിനാൽ ചാർജ് ഉണ്ടായിരുന്ന konni പോലീസ് ഇൻസ്പെക്ടർ R രാജഗോപാലാണ് ആദ്യ അന്വേഷണം നടത്തിയത്. അയൽവാസിയായ പ്രതി അനി സ്ഥിരമായി രാജനുമായി അമ്മിണിയുമായും വഴക്കിടാറുണ്ടായിരുന്നുവെന്ന് മൊഴിയിൽ പറയുന്നു. രാജനെ ഒപ്പം താമസിപ്പിക്കുന്നതിന്റെ പേരിൽ മദ്യപിച്ചു വന്നാണ് വഴക്കിടാറുള്ളത്. അസഭ്യം വിളിയും പതിവാണ്. 10-ന് രാത്രി ജോലി കഴിഞ്ഞെത്തിയ പ്രതി മുൻവിരോധം മൂലം രാജനെ ഉച്ചത്തിൽ അസഭ്യം വിളിച്ചു. ചോദിക്കാൻ പോയപ്പോൾ മൂർച്ചയുള്ള ആയുധം കൊണ്ട് നെഞ്ചിനു താഴെ കുത്തുകയായിരുന്നു. എന്നാൽ മദ്യലഹരിയിൽ രാജൻ വീട്ടിൽ പോയി കിടന്നു. അവിടെ കിടന്ന് രക്തം വാർന്നാണ് മരണപ്പെട്ടത്. സ്ഥലത്തെത്തിയ ജില്ലാ പോലീസ് മേധാവി R ആനന്ദിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ konni DYSP S Ajaynath, പല സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ വ്യാപകമായ തെരച്ചിലിൽ പ്രതിയെ ഉടനടി പിടികൂടി. പോലീസ് ഇൻസ്പെക്ടർ CL സുധീറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സംഭവശേഷം പ്രതി ഒളിവിൽ പോയി. തുടർന്ന് സൈബർ വിദഗ്ധരുടെ സഹായത്തോടെ ഇയാളെ കണ്ടെത്തി. സ്ഥലത്ത് ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ, ശാസ്ത്രീയ അന്വേഷണ സംഘം തുടങ്ങിയവർ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.